വോട്ട് ബാങ്ക് ഒരു വിഷയമായി മാറുകയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വരുന്നത് മുനമ്പത്തെ ഭൂമി പ്രശ്നമാണ് Waqf ബില്ലിനെ അനുകൂലിക്കാനുള്ള ഒരു നിലപാടിലേക്ക് അവരെ എത്തിക്കുന്നത്. നിലവിലെ നിയമം ഭേദഗതി ചെയ്യപ്പെടുമ്പോൾ എങ്ങനെയാണ് മുനമ്പത്ത് പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. വിഷ്ണു പ്രകാശ് വിശദീകരിക്കും.
മുനമ്പം ജനത ഏറെ പ്രതീക്ഷയോടെയാണ് Waqf ഭേദഗതി ബില്ലിനെ കാണുന്നത്. കഴിഞ്ഞ 172 ദിവസങ്ങളായി ഇവർ വർഷങ്ങളായി താമസിച്ചു വരുന്ന ഭൂമിയുടെ ലാൻഡ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കണമെന്ന ആവശ്യവുമായി മുനമ്പത്ത് ഇവർ സമരമിരിക്കുകയായിരുന്നു. 1950-ൽ സിദ്ദിഖ് സേട്ട് എന്ന ഭൂ ഉടമ ഫറൂഖ് കോളേജിന് ഈ ഭൂമി വഖഫായി ദാനം നൽകുന്നു. പിന്നീട് 1988-ൽ മുനമ്പത്ത് താമസിച്ചു വരുന്ന ജനങ്ങൾ ഫറൂഖ് കോളേജിന് പണം നൽകി അവരുടെ പേരിലോട്ട് ഈ ഭൂമി മാറ്റി. എന്നാൽ 2019-ൽ Waqf ബോർഡ് ഈ ഭൂമി രജിസ്റ്ററിൽ ചേർക്കപ്പെട്ടതോടെയാണ് തർക്കങ്ങൾ ആരംഭിക്കുന്നത്. ഈ തർക്കങ്ങൾക്കുള്ള ഒരു പരിഹാരമായി ഇപ്പോൾ Parliament ഇൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന Waqf ഭേദഗതി ബില്ലിലൂടെ പരിഹാരമാകുമെന്നാണ് ഇവരുടെ ആത്മവിശ്വാസം.
ഞങ്ങളെ ഈ മുനമ്പത്തെ തീരപ്രദേശത്തെ ജനങ്ങളെ എല്ലാം വിജയത്തിലേക്ക് എത്തിക്കുന്ന, അതായത് ഞങ്ങൾക്ക് തീരാദുഃഖത്തിൽ നിന്നും മോചനത്തിലേക്ക് ലഭിക്കുന്ന ആ ഒരു സംഭവം ഈ ബില്ലിലൂടെ ഇത് നിയമമാകുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുകയാണ്.
Waqf ഭേദഗതി ബില്ല് യാഥാർത്ഥ്യമായാലും ഇവർക്ക് ലാൻഡ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ ഇവർ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്.